താര കല്യാണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കവേ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന വാർത്തകളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. താര കല്യാണിന് വീണ്ടും സർജറി എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് അറിഞ്ഞവരൊക്കെ തന്നെ ഞെട്ടലായിരുന്നു. രണ്ടാമതും സർജറി കഴിഞ്ഞപ്പോഴും താര കല്യാണിൻ്റെ ശബ്ദം ശരിയായില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം വേദനയിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ താര കല്യാണും കുടുംബവും. എത്രമാത്രം സങ്കടമാണ് ഇപ്പോൾ ആ പ്രേക്ഷകർക്കുണ്ടാകുന്നത് തന്നെ മനസ്സിലാകുന്നുണ്ട്. നിരവധി പേർ ഇപ്പോഴും താര കല്യാണിൻ്റെ ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുന്നു. നിരവധി സർജറികൾ കഴിഞ്ഞു. ആദ്യമൊക്കെ തന്നെയും വേദനകൾ കടിച്ചമർത്തി thara kalyan ജീവിച്ചു. എന്നാൽ ഇപ്പോൾ താര കല്യാണിൻ്റെ അവസ്ഥ അതിദാരുണമായ അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. താരയുടെ വിഷമമൊക്കെ തന്നെയും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു എന്നിവർ കുറിക്കുന്നു. താര കല്യാണിൻ്റെ വിഷമവും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അവസാനം ശരിക്കും എന്താണ് പ്രശ്നം കണ്ടെത്തിയെന്നും ശബ്ദം നഷ്ടപ്പെട്ടതിൻ്റെ കാരണം കൂടി മനസ്സിലാകുന്നു എന്നും പറയുന്നു. ഓരോ വാക്ക് പറയുമ്പോഴും എൻ്റെ അമ്മയ്ക്ക് നെഞ്ചുവേദന ഉണ്ടാകും. സൗഭാഗ്യ വെങ്കടേഷിൻ്റെ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെ. താര കല്യാണിൻ്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയ രോഗാവസ്ഥയെക്കുറിച്ച് അടുത്തിടെ മകൾ സൗഭാഗ്യ വെങ്കടേഷ് ആരാധകരുമായി ചില കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗത്തെയാണ് അമ്മയ്ക്ക് ബാധിച്ചതെന്ന് സൗഭാഗ്യ തന്നെ പറഞ്ഞിരുന്നു. കുറച്ചു കാലമായി ഈ അവസ്ഥയെ thara kalyan നേരിടുകയായിരുന്നു. 2 വർഷം മുൻപ് തൈറോയ്ഡ് ശസ്ത്രക്രിയ നടത്തിയിരുന്നതായി സൗഭാഗ്യ പറഞ്ഞിരുന്നു. താര കല്യാണിന് ശസ്ത്രക്രിയ പൂർത്തിയായതിൻ്റെ വിശേഷങ്ങൾ സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. താര കല്യാണിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പങ്കുവച്ചത്. ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിലേക്ക് തിരിക്കുന്നതിന് മുതലുള്ള എല്ലാ നടപടിക്രമങ്ങളും ഉൾപ്പെടുത്തിയാണ് വീഡിയോ. രോഗത്തെ തുടർന്ന് അമ്മയ്ക്ക് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും ഓരോ വാക്ക് പറഞ്ഞ് കഴിയുമ്പോഴും അമ്മയ്ക്ക് നെഞ്ചുവേദന ഉണ്ടാകാറുണ്ടെന്നും സൗഭാഗ്യ പറഞ്ഞു. ആശുപത്രിയിലെത്തിയ താരയ്ക്ക് കുടുംബത്തിലെ ഡോക്ടർമാർ ചികിത്സാ രീതികൾ വിശദീകരിക്കുന്നുണ്ട്. രാവിലെ 8 മണിയോടെ അമ്മയെ ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുപോയതാണെന്ന് ലഘുവായ നടപടികൾക്ക് മാത്രമാണ് ഉള്ളതെന്നും സൗഭാഗ്യ പറഞ്ഞു. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയയാണെങ്കിലും 6-7 മണിക്കൂറോളം ഒബ്സർവേഷനിൽ കഴിഞ്ഞ ശേഷമാണ് റൂമിലേക്ക് മാറ്റിയത്. എല്ലാം ഭംഗിയായി കഴിഞ്ഞതായും തന്നെ സൗഭാഗ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതോടെ കൂടി ഒരു വലിയ കടമ്പ കഴിഞ്ഞെന്ന് വിശ്വസിക്കാനാണ് ആഗ്രഹം. പെർമനന്റ് പ്രൊസീജിയറാണ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞത് 90% ആളുകളിലും ഇത് വിജയിക്കാറുണ്ടെന്നാണ്. 10% പേരിൽ മാത്രമാണ് പരാജയമുണ്ടാകാറ്. ഞങ്ങളുടെ ഏക പ്രാർത്ഥന ഞങ്ങൾ ആ 10%-ലാകരുത് എന്നാണ്. ശബ്ദം തിരികെ കിട്ടട്ടെ. ശബ്ദം തിരികെ കിട്ടുമ്പോൾ നമുക്കിതുപോലെ ഉണ്ടായിരുന്ന ഡോക്ടറിനെ ഒക്കെ തന്നെ കാണണം. ശബ്ദമായിരിക്കില്ല ഇനി കിട്ടാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ശബ്ദമായിരിക്കില്ല എന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലായിരിക്കും വരാൻ പോകുന്നതെന്നും ഡോക്ടർ പറയുന്നു. നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം മറ്റൊരാൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകണം, അത്രയേ ഉള്ളൂ ആഗ്രഹം. അത് മാത്രമാണ് സൗഭാഗ്യ പറഞ്ഞത്. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണെന്ന് പറയുന്നു. ആർക്കും ഒന്നും മനസ്സിലാകില്ല, കുറേയധികം ഊമയെ പോലെ, അത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് കൂടി പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സൗഭാഗ്യയുടെ അമ്മയ്ക്ക് കടന്നു പോകേണ്ട അവസ്ഥ അധികമാർക്കും കടന്നു പോകാതെ വരട്ടെ എന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ അവസ്ഥ മറ്റൊരാൾക്ക് പറഞ്ഞു നൽകാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണെന്ന് എല്ലാവരും കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.